ഇൻഷുറൻസ് കൊണ്ട് എന്തുകൊണ്ട് പാടില്ല
പാടില്ല
എന്നതിന് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന നാലോ അഞ്ചോ കാരണങ്ങളുണ്ട്.
കാരണങ്ങളുണ്ട്.
ആധുനിക ഫിഖിലെ ചിന്തകനായ
ആധുനിക ചിന്തകനായ
ഡോക്ടർ വഹബത്ത് സുഹൈലി അദ്ദേഹത്തിൻ്റെ അൽ മുആമലത്തുൽ മാലിയ അൽ മുആസിറ,
സുഹൈലി അദ്ദേഹത്തിന്റെ കാലികമായ
സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള പുസ്തകത്തിലും മറ്റ് നിരവധി
പുസ്തകത്തിലും മറ്റ് നിരവധി
അക്കാഡമിക്
അക്കാഡമിക്
പ്രസിദ്ധീകരണങ്ങളിലെല്ലാം നമുക്കിത് കാണാൻ പറ്റും.
ഇത് കാണാൻ പറ്റും.
പ്രധാനമായും അവർ ഉന്നയിച്ച ഒരു കാര്യം
ഒരു കാര്യം
അസഹനീയമായ നഷ്ടം സഹിക്കേണ്ടി വരുന്നു എന്നാണ്.
വരുന്നു.
അൽ ഗററുൽ ഫാഹിഷ് ഇന്ന മുഖാബില തഅമീൻ യകൂനു അലാ അംറിൻ ഇഹ്തിമാലിയിൻ ഗൈരി സാബിത്തിൻ വലാ മുഹഖഖിൽ വുജൂദ് വഹാദാ ഗററുൻ. ഗറർ എന്ന് പറയുന്ന ചതിക്കപ്പെടാനുള്ള സാധ്യത ഇസ്ലാമിക ഫിഖ്ഹിൽ മുആമലത്തിൽ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബൈഇൽ ഗററി എന്ന് നിരവധി ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്.
സാധ്യത മുആമലത്തിൽ അലൈഹി വസല്ലം വന്നിട്ടുള്ളത്
അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ ഫുഖഹാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
സൂചിപ്പിച്ചിട്ടുണ്ട്.
അതിൽപ്പെടുന്നതാണ് കാരണം അടച്ച പലർക്കും ഞാൻ എത്ര അടക്കേണ്ടി വരുമെന്നോ എനിക്ക് എന്ത് തിരിച്ചു കിട്ടുമെന്നോ വ്യക്തമല്ല, ഒരു പ്രതീക്ഷ മാത്രമാണുള്ളത്.
പലർക്കും വരുമെന്നോ വ്യക്തമല്ല, മാത്രമാണ്.
അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല.
രണ്ടാമത്തൊരു കാരണം പറഞ്ഞത് അതിന് വാതുവെപ്പിന്റെ, ഗാംബ്ലിങ്ങിന്റെ, ചൂതാട്ടത്തിന്റെ ഒരു സ്വഭാവമുണ്ട്.
അതിന് സ്വഭാവമുണ്ട്.
ഫി തഅ്മീനി മുഖാത്തറത്തുൻ ലിതഅരീളിൻ നഫ്സി വൽ മാലി ലിഫുർസത്തിൻ മജ്ഹൂല വഹദാ ഹുവൽ ഖിമാറു ബിഐനിഹി. ഇതാണ് ഖിമാർ. മൈസിർ, ഖിമാർ എന്ന പ്രയോഗം വിശുദ്ധ ഖുർആനിൽ ഇന്നമൽ ഖംറു വൽ മൈസിറു എന്ന് പറഞ്ഞു.
എന്ന പ്രയോഗം എന്ന് പറയും.
മിൻ അമലി ശൈത്താൻ ഫജ്തനിബു. ആ മൈസറിന്റെ വിശദീകരണം പറഞ്ഞെടുത്ത് ഖിമാർ എന്ന വാക്ക് സൂചിപ്പിച്ചത് കാണാം. ഖിമാർ എന്ന് പറഞ്ഞാൽ ലോട്ടറിയുടെ പഴയ രീതികൾ, ഗാംബ്ലിങ്ങിന്റെ, ചൂതാട്ടത്തിന്റെ ഒക്കെ രീതികൾ നമുക്കറിയാം.
നമുക്കറിയാം,
പകിടകളിയും ചൂതാട്ടമോ പഴയ സമൂഹത്തിന്റെ രീതിയായിരുന്നു.
കളിയും രീതിയായിരുന്നു.
എത്രത്തോളം എന്നാൽ
എന്നാൽ
ഖുർആനിൽ പറഞ്ഞ ഇന്നമൽ ഖംറു വൽ മൈസിർ എന്ന് പറഞ്ഞ മൈസറിന്റെ അടിസ്ഥാന സ്വഭാവം പറയുന്നത്
പറയുന്നത്
പല നറുക്കുകൾ എഴുതിയ
എഴുതിയ
ഒരു ഗ്ലാസ് കീസുണ്ടാവും.
ഉണ്ടാവും,
അതിൽ കൈയിട്ട് ഓരോരുത്തർക്കും ഏത് നറുക്ക് വരുന്നു നോക്കും.
വരുന്നു നോക്കും,
ചില നറുക്കുകളിൽ 2, 3, 4 എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും.
എഴുതിയിട്ടുണ്ടാവും.
കാശല്ല, ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസമാണ് ഈ പറയുന്നത്.
കാശല്ല, അറുത്ത് ഈ പറയുന്നത്
3 നറുക്ക് വന്നാൽ 3 ഓഹരി അയാൾക്ക് കിട്ടും.
അയാൾക്ക് കിട്ടും.
അഞ്ചെന്ന് നറുക്കുവന്ന 5 ഓഹരി കിട്ടും.
5 ഓഹരി കിട്ടും.
ഒന്നുമില്ല എന്ന് നറുക്കു വന്നാൽ അയാൾക്കൊന്നും കിട്ടുകയുമില്ല, ഇതിന്റെ മൊത്തം കാശ് അയാൾ കൊടുക്കുകയും വേണം.
അയാൾ കൊടുക്കുകയും വേണം.
അപ്പൊ കിട്ടിയവരതിനെ ഭക്ഷിക്കുന്നില്ല, അവർ പാവങ്ങൾക്ക് സംഭാവന ചെയ്യാണ്.
സംഭാവനയാണ്.
അപ്പൊ ഇതിലെ ഹരം എന്താ? ഈ കളിയാണ് ഇതിലെ ഹരം. ആർക്ക് കിട്ടും, ആർക്ക് നഷ്ടപ്പെടും.
ആർക്ക് കിട്ടും, ആർക്ക് നഷ്ടപ്പെടും.
അപ്പൊ എനിക്ക് കിട്ടോ കിട്ടൂലേ എന്ന ഈ സ്വഭാവമുള്ള സ്വഭാവത്തിന് മൈസിർ അല്ലെങ്കിൽ ഖിമാർ എന്ന് വിശദിക്കപ്പെടുന്നു.
സ്വഭാവത്തിന് വിശദിക്കപ്പെടുന്നു.
ആ ഒരു സ്വഭാവം ഈ ഇൻഷുറൻസിലും വരുന്നുണ്ട്
വരുന്നുണ്ട്
എന്നാണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചത്.
എന്നാണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചത്.
അപ്പൊ ആ ഖിമാർ
ഖിമാറ്
ഇതിലില്ല എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അടച്ചു കൊടുത്ത കാശിനേക്കാൾ കൂടുതലാണ് ലഭിക്കുന്നത്.
കൂടുതലാണ് ലഭിക്കുന്നത്.
ആ ഇൻഷുറൻസ് കമ്പനികൾ ഈ തുകകൾ സർക്കാരിനും
കമ്പനികൾ സർക്കാരിനും
വലിയ തുക അവരെ ഒരുമിച്ച് കൂടി ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇപ്പൊ എന്ത് ചെയ്യും?
അത് സർക്കാരിനും അതുപോലെ വലിയ വലിയ കമ്പനികൾക്കും ഉയർന്ന പലിശക്ക് അവർ കടം കൊടുക്കുന്നു.
കമ്പനികൾക്കും ഉയർന്ന പലിശക്ക് അവർ കടം കൊടുക്കും.
എന്നിട്ട് അതുകൊണ്ട് വലിയ തുക ഉണ്ടാക്കും.
വലിയ തുക ഉണ്ടാക്കും.
ഇതിൽ നിന്നൊരു ഭാഗമാണ് ഇൻഷുർ ചെയ്യപ്പെട്ട വ്യക്തിക്ക് അപകടം വന്നാൽ തിരിച്ചു കൊടുക്കുന്നത്.
അപകടം വന്നാൽ തിരിച്ചു കൊടുക്കണം.
അത് കഴിഞ്ഞും അവരുടെ കയ്യിൽ ഒരുപാട് തുക ബാക്കിയാവുന്നു.
തുക ബാക്കിയാവുന്നു.
അപ്പൊ അവിടെ മൂന്നാമത്തെ ഒരു വിമർശനം വരുന്നത് ഒന്നിലധികം രീതിയിൽ പലിശയെ സഹായിക്കുന്നു എന്നതാണ്.
വരുന്നത് പലിശയെ സഹായിക്കുന്നു എന്നതാണ്.
അതായത് ഒന്ന്, ഈ കൊടുത്ത ആൾ അങ്ങോട്ട് കൊടുത്തതിന് നമ്മൾ കടമായി കണ്ടാൽ, ഞാൻ പോളിസിയായിട്ട് തുക അടച്ചു 1.5 വർഷം, അപ്പൊ ഞാൻ അവർക്ക് കടം കൊടുത്തതായി കാണാം.
പോളിസിയായിട്ട് തുക അടച്ചു 1.5 വർഷം കൊടുത്തതായി കാണും.
അവർ തിരിച്ചിരുന്ന വലിയൊരു തുകയാണ്. അപ്പൊ അങ്ങോട്ട് കടം കൊടുത്തിട്ട് കൂടുതൽ വേണമെന്ന് പറയുന്നത് പലിശയാകും.
വലിയൊരു തുകയാണ്. പലിശയാകും.
ആ അർത്ഥത്തിലാണ് ഇടപാട് നടക്കുന്നതെങ്കിൽ.
ഇടപാട് നടക്കുന്നതെങ്കിൽ
രണ്ടാമത്തത്, അവരെ കയ്യിലുള്ള കാശ് അവരെന്ത് ചെയ്യുന്നു? വലിയ പലിശക്ക് പുറത്ത് കടം കൊടുത്ത് കൂടുതൽ ലാഭമുണ്ടാക്കുന്നു.
വലിയ പലിശ കടം കൊടുത്ത്
എന്നിട്ട് അതിൽ നിന്നാണ് നമുക്ക് തരുന്നത്.
എന്നിട്ട് അതിൽ നമുക്ക് തരുന്നത്.
ഈ രണ്ട് രീതിയിലും പലിശയെ സഹായിക്കൽ വരുന്നുണ്ട്.
സഹായിക്കൽ വരുന്നുണ്ട്.
അതിനാൽ ഇൻഷുറൻസ് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്നതാണ് മൂന്നാമത്തെ ഒരു ഇടപാടായിട്ട് പറയുന്നത്.
അതിനാൽ േണ്ടതല്ല ഇടപാടായിട്ട് പറയുന്നത്.
നാലാമത്തൊന്ന് അതിലെ അവ്യക്തതയാണ്.
നാലാമത്തൊന്ന് അതിലെ അവ്യക്തതയാണ്.
ഞാൻ എത്ര കൊടുക്കേണ്ടി വരുമെന്നോ അവരെത്ര എനിക്ക് തരുമെന്നോ ഉള്ളത് ക്ലിപ്തം അല്ല.
വരുമെന്നോ ക്ലിപ്തം അല്ല.
കാരണം നമ്മൾ അടച്ച് ഒരു വർഷം അടച്ചവരുണ്ട്, 1.5 വർഷം അടച്ച്, 2 വർഷം അടച്ചവരുണ്ട്. ഇങ്ങോട്ട് കിട്ടുന്നതോ ഹെൽത്ത് ഇൻഷുറൻസ് ആണെന്ന് വിചാരിക്കുക.
കിട്ടുന്നതോ
എന്താ അവർ പറയാ?
എന്താ അവർ പറയാ, വരുന്ന
നിങ്ങൾക്ക് കുടുംബത്തിന് വരുന്ന ചികിത്സക്കുള്ള തുക അതെത്ര?
എത്ര
അത് ഗൈറു മുബഹമാണ്, മജ്ഹൂലാണ്.
മജ്ഹൂലാണ്.
ഇപ്പൊ സാമ്പത്തിക ഇടപാടിൽ ഇങ്ങനെയുള്ള അവ്യക്തതകൾ പാടില്ല എന്നാണ്.
ഇല്ല എന്നാണ്.
ഉദാഹരണത്തിന് നമ്മൾ ഒരാളോട് ജോലി ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നു, ജോലി കരാർ.
നമ്മൾ ഒരാളോട് ജോലി ചെയ്യാൻ വേണ്ടി കൽപ്പിക്കും.
അതെന്ത് കരാറാ?
എന്ത് കരാറാ?
അത് ഇജാറത്ത് എന്ന് പറയും, റെന്റ്, ലീസ് എന്നൊക്കെ പറയും.
അപ്പം എൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ വണ്ടി ഓടിച്ച് വരണം, ടാക്സി. എത്ര പൈസയാവും? 2 ദിവസം അവിടെ താമസം വന്നിട്ടാകുമ്പോൾ ഒരു 5000 രൂപ.
അവിടെ താമസം 5000 രൂപ.
അപ്പം 2 ദിവസം ജോലിക്കുള്ള തുകയാണ് പറഞ്ഞത്.
അപ്പൊ 2 ദിവസം ജോലിക്കുള്ള തുകയാണ് പറഞ്ഞത്.
അപ്പം അത് കൃത്യമാണ്, ഇത്ര കാശ് വരും.
അപ്പൊ അത് എത്ര കാശ് വരും?
അപ്പം അതുകൊണ്ടാണ് ഇജാറത്തിൽ ഉജ്റത്ത് മാലൂമാവണം, കൂലി അറിയപ്പെട്ടതായിരിക്കും.
അതുകൊണ്ടാണ് ഇജാറത്തിൽ ഉജ്റത്ത് മാലൂമാവണം, കൂലി അറിയപ്പെട്ടതായി.
വേറൊരു ഇടപാടുണ്ട്.
വേറൊരു ഇടപാടുണ്ട്.
നമ്മുടെ പോലീസ് സ്റ്റേഷനിന്നോ ജയിലിന്നോ ചാടിപ്പോയ ഒരു തടവ് പുള്ളി, ഭയങ്കര ക്രിമിനലാ.
നമ്മുടെ ചാടിപ്പോയ ഒരു തടവ് പുള്ളി ഭയങ്കര ക്രിമിനലാണ്.
അപ്പൊ ഇവനെ പിടിക്കണം.
അപ്പൊ ഇവനെ പിടിക്കണം.
അപ്പൊ പോലീസ് അധികൃതർ മീഡിയകളിൽ പരസ്യം കൊടുക്കും, ഇവന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്.
പോലീസ് അധികൃതർ മീഡിയകളിൽ പരസ്യം ഇവന്റെ ഫോട്ടോ പിടിക്കുകയോ
ഈ ആളെ പിടിക്കുകയോ അയാളെക്കുറിച്ചുള്ള വിവരം തരികയോ ചെയ്യുന്നവർക്ക് വലിയൊരു തുക റിവാർഡായി.
വലിയൊരു റിവാർഡ്.
അപ്പൊ അവിടെ എന്താണ് ടാർജറ്റ് അറിയാം, ഗോൾ എന്താ, ഇവനെ പിടിക്കണം എന്നുള്ളതാണ്.
അപ്പൊ അവിടെ എന്താണ് ടാർഗറ്റ്, ഗോൾ എന്താ, ഇവനെ പിടിക്കണം എന്നുള്ളതാണ്.
എങ്ങനെ പിടിക്കണം അതറിയില്ല, എങ്ങനെയും പിടിക്കാം.
എങ്ങനെ പിടിക്കണം അതറിയില്ല, എങ്ങനെയും പിടിക്കാം.
ചിലപ്പോൾ ഇയാള് നോട്ടീസ് കണ്ട് അപ്പോൾ ഇവനെ പിടിച്ചു കൊടുത്താൽ 10 ലക്ഷം കിട്ടും.
ചിലപ്പോ അയാള് 10 ലക്ഷം കിട്ടും.
അത് ആലോചിച്ചിട്ട് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ പോലും പോയി.
ഹോട്ടലിൽ ചായ കുടിക്കാൻ പോലും പോയി ഇങ്ങനെ ആലോചിക്കുകയാണ്,
അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, അവനിപ്പം ഇങ്ങനെ പിടിക്കുക, എനിക്ക് കിട്ടിയാലും നല്ല പൈസ കിട്ടുമായിരുന്നു.
പൈസ കിട്ടുമായിരുന്നു.
അപ്പം അതിൻ്റെ മുമ്പ് ഒരു മൂത്രശങ്ക ഉണ്ടായി.
പ്രശ്നം ഉണ്ടായി.
അപ്പം അടുത്തുള്ള ബാത്റൂമിലേക്ക് പോയി.
ബാത്റൂമിലേക്ക് പോയി.
അവിടെ ഇങ്ങനെ മൂത്രമൊഴിച്ചു കൊടുക്കുമ്പോൾ ബാത്റൂമിൻ്റെ ആ ഒരു പുറത്തേക്ക് കാണുന്നൊരു സാധനമുണ്ട്, അതിനപ്പുറത്തൊരു മതിലാണ്.
ബാത്റൂമിന്റെ ആ ഒരു കാണുന്നൊരു സാധനമുണ്ട്, അതിനപ്പുറത്തൊരു മതിലാണ്.
അപ്പോൾ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ അപ്പുറത്തൊരാൾ തല കാണുന്നു.
ഒരാൾ തല
അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ മുഖം നോക്കി. അപ്പോൾ ഈ പറഞ്ഞ ആളാണ്.
ഈ പറഞ്ഞ ആളാണ്.
മൂപ്പര് മൂത്രമൊഴിച്ചത് മതി വെച്ചാൽ അവിടെ നിർത്തി ഒറ്റ ഓട്ടം ഓടി, ബാക്കിൽ തന്നെ അയാളെ ബാക്കിൽ ഓടി.
അയാളെ ബാക്കിലോടി.
അങ്ങനെ പോയി അയാളെ പിടിച്ചു.
അങ്ങനെ പോയി അയാളെ പിടിച്ചു.
ആകെ 10 മിനിറ്റ് ആയിട്ട് പണി, 10 ലക്ഷം രൂപ അയാളെ കയ്യിലായി.
10 മിനിറ്റ് പണി, വേറെ കയ്യിലായി.
വേറെ ചിലർ ഇതേ ഉദ്ദേശം ഒരു മാസമായി നടക്കുന്നു, ഒരു ദിവസവും കിട്ടിയിട്ടില്ല, ആ ബാഗ് പൈസ കിട്ടൂല.
നടക്കുന്നു, ഒരു ദിവസം പൈസ കിട്ടൂല.
അപ്പൊ അവിടെ എന്താണ് പണി എത്ര എന്നത് അറിയില്ല, ലക്ഷ്യം അറിയാം.
പണി എത്ര അറിയില്ല, ലക്ഷ്യം അറിയാം.
അതിനാണ് ഇനാം, ജുആലത്ത് എന്ന് പറയുന്നത്.
അതിനാണ് ഇനാം ജുആലത്ത്.
പക്ഷെ രണ്ട് സ്ഥലത്തും തുക അറിയപ്പെട്ടതായിരിക്കണം എന്നാണ് ഇസ്ലാമിന്റെ ഷർത്ത്.
രണ്ട് സ്ഥലത്തും തുക അറിയപ്പെട്ടതായിരിക്കണം ഇസ്ലാമിന്റെ.
ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്?
ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്?
എത്രയാണ് അങ്ങോട്ട് കൊടുക്കുകയെന്നോ എത്രയാണ് ഇങ്ങോട്ട് കിട്ടുമെന്നോ രണ്ടും അറിയില്ല എന്നാണ്.
എത്രയാണ് അങ്ങോട്ട് കൊടുക്കുക, എത്രയാണ് ഇങ്ങോട്ട് കിട്ടുക, രണ്ടും അറിയില്ല, മജ്ഹൂലാണ്.
അപ്പൊ മജ്ഹൂലാണ്. അങ്ങനെ ഒരു ഇടപാടിന് നമ്മുടെ ഫിഖ്ഹ് പ്രോത്സാഹനം തരുന്നില്ല എന്നാണ് വിമർശനമായി പറഞ്ഞ മറ്റൊരു കാര്യം.
അങ്ങനെ ഒരു ഇടപാടിന് നമ്മുടെ എന്നാണ് വിമർശനമായി പറഞ്ഞ മറ്റൊരു കാര്യം.
ഇതിനെല്ലാം പുറമെ
ഇതിനെല്ലാം പുറമെ
ഈ പറയുന്ന പുതിയ ഗവേഷണം നടത്തി എന്ന് പറഞ്ഞവരുണ്ടല്ലോ, അവർ മുന്നോട്ട് വെച്ചൊരു വാദമുണ്ട്.
ഈ പറയുന്ന പുതിയ ഗവേഷണം പറഞ്ഞവരുണ്ടല്ലോ, അവർ മുന്നോട്ട് വാദം.
അത് ഇൻഷുറൻസ് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് ഓക്കെയാണ്, കാരണം ഇത്ര തുക അങ്ങോട്ട് കൊടുത്തു, നിങ്ങൾക്ക് വലിയൊരു തുക ഇങ്ങോട്ട് കിട്ടി, അത് പാടില്ല, അത് അവരും പറഞ്ഞു പാടില്ല.
അത് ഇൻഷുറൻസ് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് തുക അങ്ങോട്ട് കൊടുത്തു, അവരും പറഞ്ഞു പാടില്ല.
എന്നാൽ ബാക്കിയുള്ള ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് പോലത്തെ ഒക്കെ അനുവദിക്കാമെന്നാണ് അവർ ചർച്ച ചെയ്തത്.
ബാക്കിയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് അനുവദിക്കാമെന്നാണ് കാരണം പറഞ്ഞത്.
അതിനൊരു കാരണം പറഞ്ഞത്, അത് തുഹ്ഫയിലും മറ്റൊക്കെ പറഞ്ഞ ഒരു മസലയുണ്ട്, അതിന് ഇർഫാഖ് എന്നാ പറയാ.
അത് മറ്റൊക്കെ പറഞ്ഞ മസലയുണ്ട്, എന്നാ പറയാ.
ഇർഫാഖ് അല്ലെങ്കിൽ ഇആനത്ത് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സഹായം എന്നാണ്.
എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം സഹായം എന്നാണ്.
ഇപ്പൊ ജുആലത്ത് നമ്മൾ പറഞ്ഞു, അത് ഇടപാടാണ്.
നമ്മൾ പറഞ്ഞു ഇത് ഇടപാടാണ്.
കൊടുത്ത് നമ്മൾ അധ്വാനിച്ചതിന് കൂലി, റെന്റ് അങ്ങോട്ട് പണിയെടുത്ത് കൊടുത്തതിന് ഇങ്ങോട്ട് കൂലി, ഖിറാള് നിങ്ങൾ ജോലി ചെയ്യാൻ ഞാൻ കാശിറക്കാം, ജോയിന്റ് വെഞ്ചറാണ്.
അധ്വാനിച്ചതിന് കൂലി, റെന്റ് പണിയെടുത്തതിന് ഇങ്ങോട്ട് കൂലി, ഇറാള് നിങ്ങൾ ജോലി ചെയ്യാൻ ഞാൻ കാശിറക്കാം, വെഞ്ചറാണ്.
ഇതിനെല്ലാം ഫിഖ്ഹിൽ പറയുക മുആവലത്ത് എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാടുകൾ ഉണ്ട്.
ഇടപാടുകൾ ഉണ്ട്.
അതേസമയത്ത് ഒരാൾ പറയാണ്, നിങ്ങളുടെ കുട്ടിയെ ഉപരിപഠനത്തിന്
ഒരാൾ പറയാണ് നിങ്ങളുടെ കുട്ടിയെ ഉപരിപഠനത്തിന്
ടൗണിലുള്ള നല്ല സ്ഥാപനത്തിൽ ചേർത്തോ,
ടൗണിലുള്ള നല്ല സ്ഥാപനത്തിൽ ചേർത്തോ,
വേണ്ട ചെലവ് ഞാൻ തരാം.
ചെലവ് ഞാൻ തരാം.
നിങ്ങളുടെ കുട്ടിയെ സ്ഥാപനത്തിൽ ചേർത്തോ, അതിന്റെ ചെലവ് ഞാൻ തരാം എന്ന് പറഞ്ഞാൽ അത് വൺ വേ ആണ്.
എന്ന് പറഞ്ഞാൽ വൺ വേ ആണ്.
ഞാൻ അയാളെ സഹായിക്കുകയാണ്, അയാൾ ഇങ്ങോട്ടൊന്നും തരണ്ടില്ല.
ഞാൻ അയാളെ സഹായിക്കുകയാണ്, ഇങ്ങോട്ടൊന്നും തരണ്ടായി
ഇതിനാണ് ഇർഫാക്ക് എന്ന് പറയും.
എന്ന് പറയും.
അങ്ങനെയുള്ള ഒരു ഇടപാടാണ് ഇത് എന്നാണ് ഈ പറഞ്ഞ പുതിയ ടീം ആവാദിക്കുന്നത്.
ഇതെന്നാണ് ഈ പറഞ്ഞ പുതിയ ആവാദിക്കുന്നത്.
അങ്ങനെ ചെയ്യാൻ അവർക്ക് ന്യായമെന്താ?
ന്യായമെന്താ?
നമ്മൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി തുഹ്ഫയിൽ പറഞ്ഞ ഒരു മസലയുണ്ട്,
നമ്മൾ പരിശോധിച്ച് നോക്കിയപ്പോ പറഞ്ഞ ഒരു മസലയുണ്ട്,
ഹജ്ജിന്റെ ഇഹ്റാമുമായി ബന്ധപ്പെട്ട്.
ഹജ്ജിന്റെ ഇഹ്റാമുമായി ബന്ധപ്പെട്ട്.
ഹജ്ജ് നമുക്കറിയാം, ഒരാൾക്ക് സ്വന്തമായി ചെയ്യണം, നിസ്കാരം സ്വന്തമായി ചെയ്യണം, നോമ്പ് സ്വന്തമായി ചെയ്യണം, ഹജ്ജും സ്വന്തമായി ചെയ്യണം.
നമുക്കറിയാം, സ്വന്തമായി പക്ഷെ എനിക്ക്
പക്ഷെ എനിക്ക് അസൗകര്യം വന്നാൽ എൻ്റെ നിസ്കാരം, എൻ്റെ ളുഹർ നീ നിസ്കരിച്ചോ എന്ന് വേറൊരാൾ പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല.
എനിക്കുള്ള നോമ്പ് നീ നോറ്റോ എന്ന് പറയാൻ പറ്റൂല. പക്ഷെ എൻ്റെ ഹജ്ജ് എനിക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നീ ചെയ്യണം എന്ന് പറയാം.
ഹജ്ജ് എനിക്ക് പോകാൻ ചെയ്യണം എന്ന് പറയാം.
അപ്പൊ പകരം മറ്റൊരാൾക്ക് ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഹജ്ജ്.
മറ്റൊരാൾക്ക് ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഹജ്ജ്.
അപ്പൊ ഒരാൾ പറഞ്ഞു, ഹുജ്ജ അന്നി, എനിക്ക് വേണ്ടി നിങ്ങൾ ഹജ്ജ് ചെയ്യണം,
അപ്പൊ ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് ചെയ്യണം,
എത്രക്ക്?
എത്ര കൂലി തരാം എന്ന് പറഞ്ഞാൽ ഇജാറത്തായി.
അതിന് ഞാൻ ഇത്ര കൂലി തരാം എന്ന് പറഞ്ഞാൽ അത് ഇജാറത്തായി. പകരം നിനക്ക് ചെലവായ തുക ഞാൻ തരാം,
പകരം തുക ഞാൻ തരാം,
ഹുജ്ജ അന്നി ഉഅ്തീക നഫഖതക, നിന്റെ ചെലവ് ഞാൻ തരാം.
ചെലവ് ഞാൻ തരാം.
ഇങ്ങനെ പറഞ്ഞാലും ഹജ്ജ് സഹിയാകുമെന്ന് തുഹ്ഫയിൽ ഇജാറത്ത് ജുആലത്തിന്റെ ബാബിൽ പറയുന്നുണ്ട്.
സഹിയാകുമെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഇവര് പറയാണ്, ആ പറഞ്ഞ ഇടപാട് നീ എനിക്ക് വേണ്ടി ഹജ്ജ് ചെയ്യൂ, നിന്റെ ചെലവ് ഞാൻ തരാന്ന് പറഞ്ഞില്ലേ, അതൊരു ഇർഫാക്കാണ്.
ഇവര് പറയാണ്, ഇടപാട് എനിക്ക് വേണ്ടി ഹജ്ജ് ചെയ്യൂ, നിന്റെ ചെലവ് ഞാൻ പറഞ്ഞില്ലേ, അതൊരു അയാൾക്ക് നമ്മൾ സഹായിക്കുകയാണ്.
അയാൾക്ക് നമ്മൾ സഹായിക്കുകയാണ്. അയാൾ കർമ്മം കൊണ്ട് നമ്മൾ സഹായിച്ചു, നമ്മളയാളെ കാശ് കൊണ്ട് സഹായിച്ചു.
അയാൾ നമ്മൾ സഹായിച്ചു, നമ്മളയാളെ കാശ് കൊണ്ട് സഹായിച്ചു.
ആ സ്ഥാനത്ത് നമുക്ക് ഇൻഷുറൻസ് കാണാമെന്നാണ് ഈ പുതിയ ഗവേഷണം ചെയ്ത ആളുകൾ പറയുന്നത്.
ആ സ്ഥാനത്ത് നമുക്ക് കാണാമെന്നാണ് ആളുകൾ പറയുന്നത്.
നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒന്ന് രണ്ട് പോയിന്റ് മാത്രം പറയുന്നു.
ഒന്ന് രണ്ട് പോയിന്റ് മാത്രം പറയുന്നു, കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
ഈ ചർച്ച ഇനി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഏറ്റവും ചുരുങ്ങിയ ഒരു വ്യത്യാസമായി നമ്മൾക്ക് പറയാവുന്നത്, ഹുജ്ജ അന്നി എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയാണ് അയാൾ ഹജ്ജ് ചെയ്തത്.
വ്യത്യാസമായി നമ്മൾക്ക് പറയാവുന്നത്, എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയാണ് അയാൾ ഹജ്ജ് ചെയ്തത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ചലിവാൻ തരാം. ഇവിടെ ഇൻഷുറൻസുകാരൻ എനിക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്?
ആണോ ചെയ്യുന്നത്?
അവൻ അവന് വേണ്ടി കാശടക്കുകയാണ്.
അവൻ അവന് വേണ്ടി കാശടക്കാണ്.
എന്നിട്ട് അതിലെന്താ അപകടം പറ്റിയാൽ നമ്മൾ കൊടുക്കുന്നു.
അപകടം പറ്റിയാൽ നമ്മൾ ഇതിനെ എങ്ങനെ രണ്ടു ഭാഗത്തും ഇടപാട് നടത്തുന്ന ഈ ഇടപാടിനെ ഒരാൾ എനിക്ക് വേണ്ടി കർമ്മം ചെയ്തതിന് ചെയ്യുക.
ഇതിനെ എങ്ങനെ രണ്ടു ഭാഗത്തും സാമ്പത്തിക ഇടപാട് നടത്തുന്ന ഈ ഇടപാടിനെ എങ്ങനെയാണ് ഒരാൾ എനിക്ക് വേണ്ടി കർമ്മം ചെയ്തതിന് പകരം കൊടുക്കുന്നതുമായി തുലനം ചെയ്യുക? അപ്പൊ ഇതിന് ഖിയാസു മഅൽ ഫാരിഖ്, വ്യത്യസ്തമായ വിഷയങ്ങളെ തമ്മിൽ ചേർത്ത് നോക്കുക എന്നാണ് പ്രഥമമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
വ്യത്യസ്തമായ വിഷയങ്ങളെ പ്രഥമമായി സൂചിപ്പിക്കാം.
രണ്ടാമതായി, ഇത്തരം കാര്യങ്ങളെ പലിശയോ അതിനോട് തുല്യമാകുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി അനുവദിച്ചു കൊടുക്കേണ്ട ആവശ്യമെന്താ?
ഇത്തരം കാര്യങ്ങളെ പലിശയോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി അനുവദിച്ചു കൊടുക്കേണ്ട ആവശ്യമെന്താ?
മറിച്ച് ആളുകളോട് നമ്മൾ പറയേണ്ടത് എന്താണ്?
മറിച്ച് ആളുകളോട് പറയേണ്ടത് എന്താണ്?
ഇതിനൊക്കെ ബദലായി ഇസ്ലാമിക ബദലുണ്ട് ഇതിന്.
ബദലായി ബദലുണ്ട്.
ഈ ഇൻഷുറൻസിന് ആരാണ് കൊണ്ടുവന്നത്? അത് വെസ്റ്റേൺ പ്രൊഡക്റ്റാണ്.
വെസ്റ്റേൺ പ്രൊഡക്റ്റാണ്.
ഏതാണ്ട് ഇൻഷുറൻസിന് പോലുള്ള ചില ഇടപാടുകൾക്കൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു നോക്കുന്ന ആളുകൾ തന്നെ പ്രസിദ്ധീകരിച്ച അവരുടെ എഴുത്തിൽ കാണാം, പോളിസി ഉടമകൾക്ക് ഇൻട്രസ്റ്റായി കമ്പനിക്ക് ചുരുങ്ങിയ ചെലവേ വരുന്നുള്ളൂ.
ഏതാണ്ട് ഇടപാടുകൾക്കൊന്നും ആളുകൾ തന്നെ പ്രസിദ്ധീകരിച്ച അവരുടെ എഴുത്തിൽ കാണാം, പോളിസി ഉടമകൾക്ക് ഇൻട്രസ്റ്റായി കമ്പനി ചുരുങ്ങിയ ചെലവേ വരുന്നുള്ളൂ.
എന്നാൽ അവരുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ട് ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നതിൽ ആശങ്ക പൂണ്ട് വലയിൽപ്പെടുന്ന, ഇൻഷുറൻസ് കമ്പനികളുടെ വലയിൽപ്പെടുന്ന ലക്ഷക്കണക്കിന് പോളിസി ഉടമകളുടെ പണം കൊണ്ട് ഈ ഇൻഷുറൻസ് കമ്പനികളും അതിൻ്റെ ഡയറക്ടർമാരും തടിച്ചു കൊഴുക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഏർപ്പാടാണ് വസ്തുതാപരമായി ചിന്തിക്കുമ്പോൾ ഇൻഷുറൻസ് അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന് അത്തരം ആളുകൾ തന്നെ പറയുന്നുണ്ട്.
വാഗ്ദാനങ്ങൾ കേട്ട് ജീവനും സ്വത്തും ആശങ്ക കൊണ്ട് വലയിൽപ്പെടുന്ന, വലയിൽപ്പെടുന്ന ലക്ഷക്കണക്കിന് പോളിസി ഉടമകളുടെ പണം കൊണ്ട് ഈ ഇൻഷുറൻസ് കമ്പനികളും അതിന്റെ ഡയറക്ടർമാരും തടിച്ചു കൊടുക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഏർപ്പാടാണ് വസ്തുതാപരമായി ഇൻഷുറൻസ് തന്നെ പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ അവിടെ പറയേണ്ടത് എന്താ?
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ അവിടെ പറയേണ്ടത് എന്താ?
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നമ്മളോട് ചോദ്യം വരും. അപ്പൊ നമ്മുടെ മറുപടി എന്താ?
നമ്മളോട് ചോദ്യം വരും. മറുപടി എന്താ?
അതിന് ഇസ്ലാമിക് ബദല് ഉണ്ട്.
ബദല്
എന്നാ പിന്നെ ഇൻഷുറൻസിന്റെ ഇസ്ലാമിക് ബദൽ എന്താ? അതിനാണ് നമ്മൾ തക്കാഫുൽ എന്ന് പറയാ. തക്കാഫുൽ എന്താ? തക്കാഫുല് ഒരു സമൂഹം ഒട്ടാകെ ഒരു വിഷയത്തിൽ
തക്കാഫുല് വിഷയത്തിൽ
അവരവരുടേതായ പങ്കാളിത്തം വഹിക്കുന്നു.
പങ്കാളിത്തം വഹിക്കും.
നമ്മുടെ സൗദി ജയിലിൽ കഴിയുന്ന
കഴിയുന്ന
അവിചാരിതമായി കൊലക്കുറ്റം ചാർത്തപ്പെട്ട ഒരു യുവാവിനു വേണ്ടി കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ എത്ര പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ്?
യുവാവിന് വേണ്ടി ഉണ്ടാക്കിന്ന് പറഞ്ഞ്
30 കോടിക്ക് മേലെ അല്ലേ?
30 കോടിക്ക് മേലല്ലേ, 35 കോടി.
35 കോടിയോ? ആ, പക്ഷെ അയാൾ പുറത്തിറങ്ങിയിട്ടില്ല, അവിടുത്തെ കേസ് തീർന്നിട്ടില്ല.
പുറത്തിറങ്ങിയിട്ടില്ല, കേസ് തീർന്നിട്ടില്ല.
അപ്പൊ ഈ കാശ് ആരാ ഉണ്ടാക്കിയത്?
ആരാ ഉണ്ടാക്കിയത്?
ഒരു ജനത ഒന്നായി കൂടി നിന്നപ്പോൾ ഉണ്ടായതാണ്.
ഒരു ജനത ഒന്നായി ഉണ്ടായതാണ്.
വേറൊരു ഉദാഹരണം നിങ്ങൾ കേൾക്കൂ.
നിങ്ങൾ കേൾക്കൂ,
ഇത് ഇസ്ലാമിക ടീമൊന്നുമല്ല, കേരളത്തിലെ മെഡിക്കൽ ഡോക്ടർമാരുടെ സംഘടനയാണ് IMA, Indian Medical Association.
ഇസ്ലാമിക ടീമൊന്നുമല്ല, കേരളത്തിലെ മെഡിക്കൽ ഡോക്ടർമാരുടെ സംഘടനയാണ് Indian Medical Association,
MBBS രജിസ്ട്രേഷനുള്ള ആളുകൾക്ക് മാത്രം പങ്കാളിത്തമുള്ള ഒരു സംഘടനയാണ്.
ഒരു സംഘടന.
ആ IMAയുടെ ചാപ്റ്ററുകൾ, ഇപ്പൊ കൊല്ലം ചാപ്റ്റർ എന്നവർ പറയാം, ഓരോ ജില്ലയിലും ചാപ്റ്റർ ഉണ്ടാവും.
ആ IMAയുടെ ചാപ്റ്ററുകൾ, കൊല്ലം ചാപ്റ്റർ ഓരോ ജില്ലയിൽ ചാപ്റ്റർ, അവരുടെ കീഴിൽ നടക്കുന്ന ഒരു നിശബ്ദ സേവനം.
അവരുടെ കീഴിൽ നടക്കുന്ന ഒരു നിശബ്ദ സേവനമുണ്ട്. അതെന്താ?
അതെന്താ?
IMAയിൽ മെമ്പർഷിപ്പ് എടുത്ത ഏത് ഡോക്ടർ മരണപ്പെട്ടാലും
IMAയിൽ മെമ്പർഷിപ്പ് എടുത്ത ഏത് ഡോക്ടർ മരണപ്പെട്ടാലും
ആ മരണപ്പെട്ട ഡോക്ടറുടെ കുടുംബത്തിന് അവിടുത്തെ ചാപ്റ്ററിൻ്റെ ടീം കൊണ്ടുപോയി മൂന്നാം ദിവസം തന്നെ ഏതാണ്ട് 3 ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുക്കും.
ആ മരണപ്പെട്ട ഡോക്ടറുടെ കുടുംബത്തിന് അവിടുത്തെ ചാപ്റ്ററിന്റെ മൂന്നാം ദിവസം തന്നെ ഏതാണ്ട് 3 ലക്ഷം കൊണ്ടുപോയി കൊടുക്കും.
ഏത് ഡോക്ടർ മരണപ്പെട്ടാലും കിട്ടും ഈ സംഘടനയിൽപ്പെട്ട.
ഏത് ഡോക്ടർ മരണപ്പെട്ടാലും കിട്ടും സംഘടനയിൽപ്പെട്ട.
അതെവിടുന്നാ തുക വരുന്നത്?
തുക വരുന്നത് ബാക്കി എല്ലാവരും കൂടി കൊടുക്കുന്നതാണ്.
അത് ബാക്കി എല്ലാവരും കൂടി കൊടുക്കുന്നതാണ്.
കണ്ടീഷനൊന്നുമില്ല. അപ്പൊ ഈ മാസം ലാസ്റ്റ് കൊല്ലം ചാപ്റ്ററിന്റെ സെക്രട്ടറി കൊല്ലം ചാപ്റ്ററിൽപ്പെട്ട ഡോക്ടർമാർ കൊടുക്കുന്ന ഒരു റെസീറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിലെന്താ ഉണ്ടാകുക? ഈ ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ കൊല്ലം ചാപ്റ്ററിൽപ്പെട്ട 4 ഡോക്ടർമാർ മരണപ്പെട്ടു. 4 പേർക്കുമായി നമ്മൾ കൊടുത്തത് 12 ലക്ഷം രൂപ. അതിൽ നിങ്ങളുടെ വിഹിതം ഇത്ര. കണ്ടോ, വേറെ കണ്ടീഷനൊന്നുമില്ല. ആ വിഹിതം അദ്ദേഹം കൊണ്ടുപോയി അടച്ചിരിക്കും, കാരണം നാളെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കിട്ടും. ഇത് ഇസ്ലാം പറയുന്ന തക്കാഫുലിന്റെ ഒരു സജീവ മാതൃക. ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത വിദ്യാസമ്പന്നരായ മെഡിക്കൽ ഡോക്ടർമാരുടെ സംഘടന ഇവിടെ നിശബ്ദമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷുറൻസിന് ഇസ്ലാം ബദലെന്താന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് അവരെ ശ്രദ്ധ ക്ഷണിച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ ഒരു ബദൽ നിലവിലുണ്ടായിരിക്കെ വെസ്റ്റേൺ ടീം മാത്രം അവരുടെ താല്പര്യത്തിന് വേണ്ടി ചൂഷണോപാധിയായി തുടങ്ങി വെച്ച ഇൻഷുറൻസ് സ്കീമിലേക്ക് നമ്മൾ മസലകളെ വളച്ച് തിരിച്ച് വിട്ട് എന്തിന് ആളുകളെ അതിലേക്ക് അയക്കണം എന്ന ചോദ്യമാണ് ഈ സദസ്സിന്റെ മുമ്പിൽ എനിക്ക് വെക്കാനുള്ളത്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്.